നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കണ്ട് പരിചിതമായ ഒരു സാരിയാണ്. ഒത്തിരി തവണയല്ല, ഒരു തവണയെ കാണിച്ചുള്ളൂ, പക്ഷേ ഓർക്കാൻ മാത്രമുള്ള ഒരു സാരിയാണ് ഇത്. ഒത്തിരി ഓർഡർ, ലോ ബഡ്ജറ്റിലുള്ളതാണ്. ഒത്തിരി ഓർഡർ വന്നു, കൊടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഒന്നും കൊടുക്കാനുള്ള സ്റ്റോക്കില്ലായിരുന്നു. സ്റ്റോക്ക് വയ്ക്കാത്തതിന് ഞങ്ങൾ കുറേ ചീത്തയൊക്കെ കേട്ടു, നിങ്ങൾക്ക് സ്റ്റോക്ക് വെച്ചൂടെ? സ്റ്റോക്ക് വയ്ക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലായിരുന്നു, സ്റ്റോക്ക് കിട്ടുന്നില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഇതിൻ്റെ റീസ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട്. എന്നും കൊണ്ട് ഹ്യൂജായിട്ടുള്ള സ്റ്റോക്ക് വന്നിട്ടില്ല. വേണ്ടവർ വേഗം തന്നെ ബുക്ക്, ക്യാഷ് അടച്ച് ബുക്ക് ചെയ്യുക, അതാണ് ബുക്കിങ്. ഇത് നമ്മുടെ എന്നാ പറയുന്നത്, ശരിക്കും ഞാൻ ഈ സാരിയെപ്പറ്റി അന്ന് വീഡിയോയ്ക്കകത്തെല്ലാം വിശദീകരിച്ച് പറഞ്ഞാണേ, എന്നാലും ഒന്നും കൂടെ പറയാം. നമ്മുടെ വെറുതെ വെറുതെ ചുമ്മാ നൂല് കെട്ടി കെട്ടി വെച്ചിരിക്കുക സാരി. വലിച്ചു പൊട്ടിക്കാവോ? നോക്കി പൊട്ടിച്ച്. നമ്മുടെ ചുമ്മാ ചുമ്മാ സാരി എന്ന് ഞാൻ പറയല്ലേ, ചുമ്മാ വെറുതെ പോകുമ്പം വെറുതെ പോകുമ്പോൾ അല്ല, വെറുതെ പോകുമ്പോൾ അല്ല, വെറുതെ ഫങ്ഷനൊന്നും അല്ലാതെ ചുമ്മാ പോകുമ്പോൾ ഉടുക്കുന്ന സാരികൾ. സാരി എന്ന് പറഞ്ഞാൽ ഓഫീസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. പക്ഷെ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര അട്രാക്റ്റീവ്. ഇതിനകത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സാധനവും ഇല്ല. അതിനകത്ത് ബാട്ടിക് പ്രിൻറ്റോ ആ കളറോ ആ കളർ കോമ്പിനേഷനോ ഒന്നും കണ്ടിട്ടില്ലാത്തില്ല. പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ച് ചേരുമ്പം മൊത്തത്തിലൊരു ആന ചന്തമാണ് ആ സാരി. ഈ സാരി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പം കണ്ടമാനം ഭയങ്കരമായിട്ടുള്ള ഓർഡറായിരുന്നു നമുക്ക്. കാരണം ഇത് കിട്ടിയവർ ഒത്തിരി പേര് നല്ലതായിട്ട് ഇത് ഉടുത്ത്, കാരണം ഇതിനൊക്കെ ബ്ലൗസ് വരുന്നത് ബ്ലാക്ക് ബ്ലൗസൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ ബ്ലൗസ് ഉടുത്ത് നല്ല ഫീഡ്ബാക്കും ഒക്കെ തന്ന ഒരു സാരിയാണിത്. അപ്പം ഇതാണ് സാരി, ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ഇതിപ്പം ഇവിടുത്തെ കളർ വന്നിട്ടൊരു വൈറ്റ് ആണ്, അല്ല ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇവിടെയോട്ട് ലൈറ്റ്, ഇവിടെയോട്ട് ഡാർക്ക്. ഇവിടെ വരുമ്പം ബ്ലാക്ക് ബോഡി കണ്ടല്ലോ, ഇങ്ങനെ മുന്താണി വന്നിട്ട് ഇങ്ങനെ. പക്ഷെ നല്ല എടുപ്പാണ് ഈ സാരിക്ക് മൊത്തത്തിൽ നോക്കുമ്പോഴേ. ഒരു കോ കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ സിന്തറ്റിക്കിൻ്റെ ഒരു ഫീല്. വില കുറഞ്ഞ സാരി വരുമ്പോൾ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം അതിനകത്ത് ഉറപ്പായിട്ടും സിന്തറ്റിക്കിൻ്റെ നൂല് കാണും. സിന്തറ്റിക്കിൻ്റെ നൂല് നൂറ് ശതമാനം ഉള്ളതിനൊക്കെ വരുമ്പോഴത്തേനും കുറഞ്ഞ നല്ലപോലെ വില താന്നു വരും. പക്ഷേ ഇതിനകത്ത് കൂടുതൽ ഒരു കോട്ടൺ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത് എന്നതുകൊണ്ട് നൂറ് ശതമാനം ഒരു കാരണവശാലും നൂറ് ശതമാനം കോട്ടൺ അല്ല, അങ്ങനെ ഞാൻ പറയത്തുമില്ല, അങ്ങനെ അല്ലാതാനും. എന്നാന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം കോട്ടൺ വരുമ്പോൾ അറിയാമല്ലോ റേറ്റ്, കോട്ടണ് നല്ല റേറ്റ് കൂടുതൽ, നല്ല പ്യുവർ കോട്ടൺ വരുമ്പോൾ. ഇതിനകത്ത് പക്ഷേ കോട്ടൻ്റെ നൂലിൻ്റെ അനുപാതം കൂടുതലുണ്ട്. സിന്തറ്റിക്കും ഉണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ടാവാം. പക്ഷെ കണ്ടാൽ ഒരു കോട്ടൻ്റെ സ്റ്റഫ് പോലാണ്, ഒരു എന്താ പറയുന്നത് സാരി ഫോളൊക്കെ കൂടി അങ്ങോട്ട് വെച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ബ്ലാക്ക് ഉണ്ടോ, പ്ലെയിൻ ബ്ലാക്ക് ഇതിൻ്റെ. അപ്പം എല്ലാത്തിൻ്റെയും ബ്ലൗസ് അങ്ങനെ തന്നെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് നമ്മളിപ്പോൾ ബ്ലൗസ് ഇല്ലാതെ കട്ട് ബ്ലൗസൊക്കെ കറുത്ത ബ്ലൗസ് കാണുമല്ലോ, അങ്ങനത്തെയും കൂടെ ഇടുവാണെങ്കിൽ നല്ല പ്ലീറ്റ്സും കിട്ടും. ഇതിന് പ്ലീറ്റ്സ് അഞ്ചര മീറ്റർ എന്നാ ഫൈവ് പ്ലസ് പ്ലസ് എന്നാണ് ഇതിൻ്റെ ലെങ്ത് എഴുതിയിരിക്കുന്നത്. ഫൈവ് പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാൽ അഞ്ചിന് മേളിലേക്കുള്ള, അതായത് ഏത് ഇപ്പം നമ്മൾ അയ്യായിരത്തിൻ്റെ സാരി എടുത്താലും പതിനായിരത്തിൻ്റെ സാരി എടുത്താലും അഞ്ചിന് മേളിലോട്ടുള്ള എല്ലാ മീറ്ററും ഫൈവ് പ്ലസ് പ്ലസ് എന്ന് തന്നെ എഴുതിയാണ് വരുന്നത്. അതായത് അഞ്ചര മീറ്ററാണ് മിനിമം വരുന്നത്. അപ്പം ഇത് കുറച്ചും കൂടെ ബ്ലൗസിൻ്റെ ആ മെറ്റീരിയലും കൂടെ നമ്മൾ തയ്ക്കുന്നില്ല എങ്കിൽ അത്രയും പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല വിലയുള്ള സാരിയുടെ ഒരു ഫീൽ ചെയ്യും. ഇത്രയൊക്കെ പോരെ രണ്ടാമത്തെ വിശദീകരണം എൻ്റെ, നിങ്ങൾ കേട്ട് മടുക്കൂലേ. ഇത് മുന്താണി, ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ സാരി. ഒരു ചെറിയ ടാസിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല സിമ്പിൾ സാരി, നമുക്ക് നന്നായിട്ട് ഉടുത്ത് വെക്കാം. ഉടുത്ത് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉടുത്താൽ പിടിക്കുന്നിടത്ത് നിൽക്കും, ഒഴുകി ഒഴുകി പോകത്തില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് കുറച്ച് പ്ലീറ്റ്സാണ് മേത്തിട്ടിരിക്കുന്നത്. ഇത് വാങ്ങിച്ചവരാരും മോശം ഫീഡ്ബാക്ക് തന്നിട്ടില്ല. പക്ഷെ ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്ക് തന്നു. ഫോട്ടോ എടുത്ത് ഈ പറഞ്ഞ പോലെ ബ്ലൗസൊക്കെ ഇട്ട് സാരി കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തന്നപ്പം എന്നാ സുന്ദരികളൊക്കെ ആയിട്ടിരിക്കും. ഇത് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എൻ്റെ തമ്പുരാനെ വില കുറഞ്ഞ സാരി കൊടുക്കും കൊടു ഇതുപോലെ നല്ല ഇതായിട്ട് കൊടുക്കുമ്പം നമുക്കൊട്ട് വലിയ കാര്യങ്ങളുമില്ല. പക്ഷേ അയ്യോ ആൾക്കാരുടെ ദേഷ്യം കാണുമ്പോൾ അവർക്ക് ഈ പരിപാടിക്ക് പോകണ്ടത്. റെഡാണ് കേട്ടോ, ഒരു സൈസ് റെഡെന്ന് പറഞ്ഞാൽ ഒരു ചില്ലി റെഡ് ബോഡി ഇങ്ങനെ വൈറ്റ്, ഈ ലൈറ്റ് ഷെയ്ഡ് മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് പറയേണ്ട കാര്യമില്ല, പ്ലെയിൻ. ആ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ plain blouse. Red, coffee brown. ഒന്ന് കുറച്ച് സാരി എടുത്ത് വെച്ചിട്ടുള്ളൂ, കുറച്ച്. മനഃപൂർവ്വം ഈ സാരി കാണിക്കുന്ന ദിവസം വേറെ അധികം സാരി കാണിക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്. ഇനി ഒത്തിരി ഒന്നും ഓർഡർ ഇല്ല കേട്ടോ, നമുക്ക് ഓർഡറല്ല സ്റ്റോക്കില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോക്ക് വെക്കണമെന്ന് വിചാരിച്ചാലും കിട്ടാ ഇത്രേ കിട്ടിയുള്ളൂ, കിട്ടിയതുണ്ട്. കോഫി ബ്രൗണും ഈ ഒരു ഷെയ്ഡും മുന്താണി ഇങ്ങനെ. ഞാൻ നിന്ന് വലിയ ക്യാമറയെ നോക്കി ചിരിച്ചു കാണിക്കും, ക്യാമറ ഇരിക്കുന്ന സാരിയിലോട്ട്. ഇത് ബുക്ക് ചെയ്യുന്നവർ ആ ക്യാഷ് ഇട്ട് ബുക്ക് ചെയ്യണം, അല്ലാതെ ബുക്ക് ചെയ്തിട്ട് പോകല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നം, ഞാൻ മറന്നുപോയി എല്ലാം. വേണമെങ്കിൽ എൻക്വയറി എടുക്കുമ്പോൾ തന്നെ, എൻക്വയറി നടത്തുമ്പോൾ തന്നെ വേണമെങ്കിൽ അന്നേരം തന്നെ ക്യാഷ് ഇട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയല്ലേ, വെക്കാൻ പറഞ്ഞാലും ചിലപ്പോൾ മറന്നു പോകും. അതാ ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനും ഈ ഒരു ഷെയ്ഡും.
ഇതിൽ ബ്ലൗസ് കാണിക്കാത്ത ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ബോട്ടിൽ ഗ്രീൻ കാണിച്ചപ്പോൾ അതിൻ്റെ പ്ലെയിൻ കളറാണ് ബ്ലൗസ്, പ്ലെയിൻ കളറല്ല പ്ലെയിനാണ് ബ്ലൗസ് കേട്ടോ. അതുകൊണ്ടാണ് മറന്നുപോയി, കാണിക്കാഞ്ഞതല്ല മറന്നുപോയി. ഡാർക്ക് പർപ്പിൾ നല്ലല്ലേ, എല്ലാം നല്ല ബ്ലൗസ്. ഈ വിലയല്ലേ ഉള്ളൂ, നമുക്ക് ഡെയിലി മാറി ഉടുക്കണ്ടപ്പോഴോ വെറുതെ പുറത്ത് പോകണ്ടപ്പോഴോ അങ്ങനെയൊക്കെ വരുമ്പം ഭയങ്കര ഒരു ചൂട് ഫീൽ ചെയ്യുന്നുമില്ല. അത് ഫോൺ ഭയങ്കര ഒരു ചൂടൊന്നും ഫീൽ ചെയ്യുന്നുമില്ല. അയ്യോ അങ്ങനെ ചെയ്യ പോരുത്. ആഹാ, ഇത് റോയൽ ബ്ലൂ. ഇതൊക്കെ കൈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ആറ് കളറും കണ്ടാ കാണിച്ചത്. ആറ് കളറായിരുന്നു എൻ്റെ ഓർമ്മ. അതിനകത്ത് ആ ബ്ലാക്കിനൊന്നും തീരെ സ്റ്റോക്കില്ല ഇപ്രാവശ്യം വന്നേക്കുമ്പോൾ. നല്ല റോയൽ ബ്ലൂവും ഈ ഒരു വൈറ്റ് ഷെയ്ഡും. നാണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ്. അതെത്ര എണ്ണമുള്ള? ആറ്, ആറല്ലേ? ആറ് വ്യത്യസ്തമായ ഡിസൈൻസ്. ഇത് നമ്പറിട്ടോ? നമ്പറിട്ടാണോ ഈ തരുന്നേ? ഇല്ല. Cotton, pure cotton sari. നേരത്തെ കാണിച്ച്, ഇന്നെല്ലാം നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് റീസ്റ്റോക്ക്. പക്ഷേ നേരത്തെ കാണിച്ചിട്ടുള്ളതായാലും ഇത്രയും ആൾക്കാർക്ക് പ്രിയപ്പെട്ട സാരിയായിരുന്നു, വളരെ പ്രിയപ്പെട്ട സാരി. അങ്ങനെയുള്ള സാരികളാണ്. ഓ, അതുപോലെ എണ്ണം. അപ്പം അങ്ങനത്തെ സാരികൾ റീസ്റ്റോക്ക് വന്നാലും ഒന്നും റീസ്റ്റോക്കാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ആവശ്യക്കാരാണ്. നല്ല പ്യുവർ കോട്ടൺ സാരി, നല്ല പ്ലീറ്റ്സൊക്കെ ഇട്ട് അങ്ങോട്ട് യോറിങ്ങൊക്കെ ഇടിച്ച് ഇങ്ങനെ പിടിച്ചൊക്കെ ഇട്ട് പോയാൽ അതിസുന്ദരികളായിട്ടിരിക്കും. ഇതിപ്പോൾ വന്നപ്പോൾ ഒരു ഒരു ചെറുപയർ വെച്ച ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്, ഈ ഒരു സിക്സ് ആഗ് പോലെ പോകുന്നത് വയലറ്റ്, വയലറ്റ് ഷെയ്ഡ്. മുന്താണി എന്ന് പറയാൻ അങ്ങനെ ഇല്ല, കോട്ടൺ അറിയാലോ, വലിയ മുന്താണി കൊണ്ടുള്ള വലിയ ഇത് വരുന്നത് വളരെ കുറവ്. അജ്രക്ക് പ്രിൻ്റൊക്കെ വരുമ്പോഴേ വരുള്ളൂ. ഇങ്ങനെ പ്ലെയിൻ വരുന്ന മുന്താണി. ബ്ലൗസ് സെയിം ആണ്, റണ്ണിങ് ബ്ലൗസാണ്. അപ്പോൾ ബ്ലൗസ് ഇങ്ങനത്തേത് വാങ്ങിച്ചൊക്കെ ഇടുവാണെങ്കിൽ, അല്ല പച്ച തന്നെ വേറെയൊക്കെ ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഞാനിതൊക്കെ പറഞ്ഞു തരുന്ന കേട്ടാ തോന്നും ആർക്കും ഒന്നും അറിയത്തില്ലെന്ന് എൻ്റെ ഭാവം. എന്നെ കഴിഞ്ഞു അറി ഈ സാരി കാണിക്കുമ്പോൾ എപ്പോഴും ഇതുള്ളതോ. ബ്ലൗസ് ഇതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ ഇത് തന്നെയാണ് കട്ട് ചെയ്ത ബ്ലൗസ്, അതിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നേ. ഇതാ ബ്ലൗസ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറായിരിക്കും ബ്ലൗസ് ഇടുന്നത് നല്ലതെന്ന്. എന്നിട്ട് കാണിക്കാൻ വന്നു കഴിഞ്ഞപ്പം അയ്യോ വേണ്ട വേറെ എടുക്കണ്ട, ഇത് ബ്ലൗസ് തന്നെ രസമായിരിക്കുമല്ലേ ഈ ബ്ലൗസും കൂടി ഇടുമ്പോൾ. എന്നാ ആ സാരിക്കകത്ത് തന്നെ ബ്ലൗസ് വെച്ച് ഇതിനും ബ്ലൗസ് ഉണ്ടായിരിക്കുമല്ലോ. ചാടി വാ, എവിടെയാണ് ഒളിച്ചിരുന്ന്? ഉണ്ട് ഉണ്ട്, അനങ്ങുന്നുണ്ട്. ദേ ഉണ്ട്, കണ്ടോ? കട്ട് ചെയ്ത് വരുന്ന ബ്ലൗസാട്ടോ, നമ്മൾ കട്ട് ചെയ്യുന്നതല്ലേ. ചിലത്തിന് ചില സാരിക്കൊക്കെ ബ്ലൗസ് കട്ട് ചെയ്താ വരുന്നത്. അപ്പം ചിലരൊക്കെ ഓർക്കും നമ്മൾ കട്ട് ചെയ്തതാണ്, കട്ട് ചെയ്താ വന്നേക്കുന്നേ എന്നൊക്കെ പറയും. അങ്ങനെയല്ല, നമുക്കെന്തിനാ ഇതൊക്കെ അഴിച്ചു വലിച്ച് കട്ട് ചെയ്യേണ്ടത്? ചുമ്മാ ഇരിക്കുന്നു, റെസ്റ്റ് ഉള്ള പണിയെടുക്കാൻ നേരമില്ല. നേരമാ ചുമ്മാ ഇരിക്കുന്ന സാരിയുടെ എല്ലാം ബ്ലൗസ് എടുത്ത് കട്ട് ചെയ്യുന്നത്. ഇത് എന്നാ ഈ ബോഡിയുടെ കളർ എന്നാ? മഞ്ഞയോ? എനിക്കെന്തോ ഒരു കളർ വായിക്കാത്ത വരുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വെളിയിലോട്ട് വരുന്നില്ല. കണ്ടില്ലേ? ഇത് ഇത് ബ്ലൗസ് ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. യെല്ലോയുടെ ഒരു ഷെയ്ഡ്, ചെറുപയറിൻ്റെ കളറാണ് ഇതിനും തോന്നുന്നു അല്ലേ? അല്ല, എന്തോ രണ്ട് ആ അത് അടിയിലത്തെ ആ ഇത് കാണുന്ന നിഴൽ എടുക്കുന്ന ആ ഒരു യെല്ലോയുടെ ഒരു ഷെയ്ഡ്. ഇത് മുന്താണി ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. അതൊന്ന് ഓർത്ത് വയ്ക്കുക, ബ്ലൗസ് ഇങ്ങനെ കയ്യെ വന്നിട്ട് കയ്യിൽ ഈ ബോർഡറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഉടുക്കാനും നല്ല സുഖം. അയ്യോ ചൂട് കൊണ്ട് ഒരു രക്ഷയില്ലല്ലേ, എന്നെ ചൂടല്ലേ? നിങ്ങളുടെയൊക്കെ അവിടെ ചൂട് കൂടുതലുണ്ടോ? ഇതിൻ്റെ മാത്രം സ്റ്റഫിനൊരു വ്യത്യാസമുണ്ടല്ലോ. ഇത് സ്റ്റഫിലൊരു ചെക്ക് പോകുന്നു, ചെക്ക് വീവിങ്ങാണ്. ബ്ലൗസ് ചാടി വരുന്നില്ലല്ലോ, കാണുമല്ലേ? ഉണ്ടോ? തുടങ്ങി നോക്കണം. ഇതിൻ്റെ മാത്രം സ്റ്റഫ് വേണം. അതിനങ്ങനെ ഉണ്ടോ ഈ ചെക്ക്? അതോ എനിക്ക് കാണത്തില്ലാത്തതാണോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ബ്ലൗസ് വേറെയാണോ അതോ അല്ലേ? ആ ഇതിന് മാത്രം വ്യത്യാസമുണ്ട്, മൊത്തത്തിൽ വ്യത്യാസമുണ്ട്. ഒരെണ്ണം മാത്രം എന്നാ അങ്ങനെയായത്. ഇതിൻ്റെ സ്റ്റഫേൽ ബാക്കിയെല്ലാം ഡിസൈനും ബാക്കിയെല്ലാം സെയിം. ആ സ്റ്റഫിന് മാത്രം ആ വീവ് ചെയ്തെടുത്തേക്കുന്ന ഇതുണ്ട്. ഇതൊരു ചെക്ക് ചെക്ക് പോലെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ബോഡിയെ കൂടെ. ബ്ലൗസ് ഇത് ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഇനി ഒരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ ഡിസൈൻ. കയ്യിലിങ്ങനെ ഇങ്ങനെ ബോഡിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും ബ്ലൗസ്. ഇതും ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, എന്നിട്ട് അതിൻ്റെ കൂടെ വയലറ്റ് പർപ്പിൾ. ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നെന്ന് എനിക്കറിയാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു സാരി, ഈ രണ്ട് സാരി അതെ നമുക്ക് വന്നപ്പോഴെല്ലാം നല്ല എന്താ പറയുന്നത് പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്ത രീതിക്കുള്ള ഓർഡർ വന്നതുകൊണ്ടും അതിനെ മാനേജ് ചെയ്യാൻ എളുപ്പമാക്കേണ്ടത് കൊണ്ടും ഈ പ്രാവശ്യം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. തമ്പുരാൻ്റെ കൃപ പോലെ ഇരിക്കും. ഒത്തിരി ഈ പറഞ്ഞ പോലെ ഒത്തിരി പ്രശ്നങ്ങൾ, ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ഓർക്കും ഓ ഇത് വേണ്ടായിരുന്നു എന്ന്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം റീസ്റ്റോക്ക് വരുമ്പോൾ എടുക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.